നിങ്ങൾ സ്ഥിരമായി ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളാണോ? ആരാധകർ പ്രതികരിക്കാത്തതാണോ അല്ലയോ? ആണ്. ശരി, നല്ല മക്കൾ. ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. നമുക്ക് ഇരുപത് ചോദ്യമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടൈം ഉണ്ടെങ്കിൽ നമുക്ക്
In nineteen oh seven, molded
ഏഴിൽ അയ്യങ്കാളി സ്ഥാപിച്ച പ്രസ്ഥാനം ഏത്?
Number one, number five, six.
Okay, thank you. ഒരുപാട് ആപ്തവാക്യങ്ങളുമൊക്കെ നമുക്കറിയാം. നമ്മുടെ മഹാത്മാഗാന്ധിയെ ഗാന്ധി എന്ന്
Who started the newspaper Velakkaran? Who was the social reformer who started the newspaper Velakkaran?
Narayana Guru എന്നാണ് ഉത്തരം. സഹോദരൻ അയ്യപ്പൻ, റൈറ്റ് ആൻസർ. സഹോദരൻ അയ്യപ്പൻ. ആരൊക്കെ എഴുതിയിട്ടുണ്ട് സഹോദരൻ അയ്യപ്പൻ? വൺ ടു ത്രീ ഇവിടെ സെവൻ അല്ല ഫൈവ് അവിടെ ഉണ്ടല്ലേ?
Number four, five, seven, twelve.
കൂടി ചേർന്നതാണല്ലോ. Once more. വ്യാസനും ശങ്കരനും കൂടി ചേർന്നാൽ നമ്മുടെ സ്വാമിയായി, മൂല്യവും ഭാഷ്യവും കൂടി ചേർന്നതാണല്ലോ എന്നത് ഏത് നവോത്ഥാന നായകനെ കുറിച്ചാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്?
Question once more. About which Renaissance leader did Sri Narayana Guru say, when Vyasa and Shankara combine, we get our Swami? eleven.
പ്രിയപ്പെട്ട കുട്ടികളെ, പാഠപുസ്തകം ഓക്കെ അല്ലേ? വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കാനുള്ള സുവർണ്ണ അവസരമാണ്. മുമ്പിൽ കിട്ടുന്ന വെള്ളം ടീച്ചർമാർക്ക് കുടിക്കാനുള്ള വെള്ളം വേണമെങ്കിൽ കുട്ടികൾക്ക് കുടിക്കാം. വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കാം. വെള്ളം കുടിക്കാനുള്ള സുവർണ്ണ അവസരം ഉപയോഗപ്പെടുത്തുക. വെള്ളം കുടിച്ചൊന്ന് റിലാക്സ്. ചിലപ്പോ.
വെള്ളം കുടിച്ചാലേ ഉത്തരം വരുള്ളൂ എങ്കിലോ ഒന്ന് വെള്ളം കുടിക്കണം. യെസ് അല്ലേ? വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാനുള്ള തന്നെയാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെ വാനമ്പാടി, യെസ്, ആ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ധീര വനിത, സ്വാതന്ത്ര്യ സമര പോരാളി സരോജിനി നായിഡു. ഈ സരോജിനി നായിഡു നമ്മുടെ കേരളത്തിലെ നവോത്ഥാന നായകരെ കുറിച്ചിട്ടും കൃത്യമായി മനസ്സിലാക്കുകയും അവരുടെ സംഭാവനകളെ കുറിച്ചിട്ട് ഒരുപാട് വിശേഷണങ്ങൾ എഴുതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഉള്ളൊരു ചോദ്യമാണ്, ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി.
ഇത് വിജയകരമായി സംഘടിപ്പിച്ച, കുറ്റമറ്റ രീതിയിൽ ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ ഈ വിദ്യാലയത്തിലെ
ആദ്യമായ ഒരു സംരംഭമായിരുന്നു. മറ്റു പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ സ്കൂളിലെ പരിപാടി എന്നുള്ളത്.